നമസ്കാരം. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് ജയ് വിളിക്കുക. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിൽ ബംഗളൂരുവിൽ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പാക്കിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ച അതിൻ്റെ വീഡിയോയും വിശദാംശങ്ങളും വാർത്തകളും ഒക്കെ തന്നെ Tatwamayi News ഒരു 3-4 വർഷം മുൻപ് സംപ്രേഷണം ചെയ്തിരുന്നു. പക്ഷേ ആ കുട്ടിക്ക് മാനസിക നില എന്തോ തകരാറുണ്ട് എന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ബീഹാറിൽ നിന്നുള്ള 14 വയസ്സുള്ള ഒരു കുട്ടി, ആൺകുട്ടി, അവൻ്റെ പേര് മുഹമ്മദ് കൈഫ്. അവൻ പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കുകയാണ്. പാകിസ്ഥാൻ അനുകൂല വാക്കുകളാണ് അവൻ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതും വീറോടെ വാശിയോടെ. ഒരു ജേർണലിസ്റ്റിനോട്, ഒരു മാധ്യമ പ്രവർത്തകനോടാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഇയാൾ ചോദിക്കുന്നുണ്ട്, മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് ഇങ്ങനെ സിന്ദാബാദ് വിളിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പോൾ എന്താണ് കുഴപ്പം വിളിച്ചാൽ? ഒരു കുഴപ്പവുമില്ല, ഞാൻ ഇനിയും വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആവേശത്തോടെയാണ് മുഹമ്മദ് കൈഫ് എന്ന 14-കാരൻ ഈ ഒരു കീജയ്, പാക്കിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ കീജയ് വിളിക്കുന്നത്.
एक बात बताओ, पाकिस्तान को खत्म नहीं करना चाहिए?
हाँ, नहीं करना चाहिए।
पाकिस्तान को खत्म नहीं कर पाओगे?
खत्म नहीं खत्म कर पाएगा, नहीं कर पाएगा।
और पाकिस्तान जिंदाबाद है ही नहीं।
है।
आपका नाम क्या होगा?
कैफ।
पूरा नाम?
मोहम्मद कैफ।
कहाँ से हैं आप?
हाँ, मैं बिहार से हूँ।
कहाँ से आप? बिहार से। आपको थोड़ी सी भी शर्म नहीं आ रही कि भारत देश में रहने के बावजूद आप पाकिस्तान का समर्थन कर रहे हो कि कैसे खत्म होगा पाकिस्तान?
अच्छा, आप ये न्यूज बना रहे हो तो आपको शर्म नहीं आ रही कि क्या न्यूज बना रहे हो?
बहुत सीरियस न्यूज है कि हमारे भारत देश में रहकर कैसे पाकिस्तान का समर्थन किया जा रहा है, और ये बहुत सोचने समझने वाली बात है कि आपकी एज कितनी होगी?
मेरी 14 साल है।
14 साल। 14 साल का बच्चा, 14 साल का बच्चा ये कह रहा है।
हिंदुस्तान का समर्थन क्यों करना? आप पहले हमें जवाब दीजिए, उसके बाद हम कुछ बोलेंगे।
क्या आप पाकिस्तान का समर्थन करते हैं?
हाँ, करते हैं।
पाकिस्तान जिंदाबाद।
जिंदाबाद।
शर्म नहीं आ रही?
क्यों शर्म आएगी?
हम तो सरकार से चाहेंगे कि तुरंत कदम लिया जाए और एक्शन लिया जाए।
दुश्मन सिर्फ बॉर्डर के उस पार नहीं होता, घर के अंदर भी होता है।
ഇത്തരം വിദ്വേഷകരമായ, അതായത് സ്വന്തം രാജ്യത്തെ നിന്ദിക്കുന്ന രീതിയിൽ രാജ്യദ്രോഹപരമായ ആശയങ്ങൾ കടത്തിവിടുന്നതിൽ ഒരു പരിധിവരെ മത തീവ്രവാദികളും ജിഹാദികളും വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള തോന്നലാണ് ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നത്. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ചെറിയ കുട്ടി അരിയും മലരും പൂവുമൊക്കെ വാങ്ങിവെച്ചോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. അതായത് നിങ്ങളെയൊക്കെ തട്ടും, നിങ്ങളെയൊക്കെ ഇല്ലാതാക്കും, മറ്റ് മതസ്ഥരെ ഇല്ലാതാക്കും എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ് പാക്കിസ്ഥാൻ സിന്ദാബാദ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഈ കുട്ടിയുടെ വീഡിയോ ഇപ്പോൾ ട്വിറ്ററിലൂടെ പ്രചരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ പരിശോധിക്കണം, ഇതൊക്കെ അന്വേഷിക്കണം. ഇവിടെ ഏതൊക്കെ തരത്തിൽ ഉള്ള ഇത്തരത്തിൽ മത തീവ്രവാദ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇവിടെ ചില ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച്, ചില മദ്രസകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ പലയിടത്തും ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും പാകിസ്ഥാൻ അതുപോലെ സിറിയ, IS അനുകൂല ആശയങ്ങൾ സംരക്ഷിക്കുകയും അത് പ്രകീർത്തിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്, തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് ഇരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാവിധ അവസ്ഥകളെയും സ്വന്തം ജീവിതത്തിലേക്ക് എടുത്തുകൊണ്ട് അന്യ രാജ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ തകരണം അല്ലെങ്കിൽ നമ്മളെ തകർക്കണം എന്നാഗ്രഹിക്കുന്ന രാജ്യത്തിന് വേണ്ടിയും അവിടുത്തെ മത തീവ്രവാദങ്ങൾക്ക് വേണ്ടിയും തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വേണ്ടിയും ഒക്കെ പ്രവർത്തിക്കുകയും ഉറക്കെ വിളിച്ചു പറയുകയും മുദ്രാവാക്യം വിളിക്കുകയും അതും പൊതുവായി പൊതു ഇടത്തിൽ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി പുതിയ തലമുറയെ കൂടി ബാധിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം, കൃത്യമായ പരിശോധനകൾ നടത്തണം. ബീഹാർ പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ട് ബീഹാർ പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തി ഈ കുട്ടി ആരാണ്, ഈ കുട്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ച് കണ്ടെത്തി നടപടി സ്വീകരിക്കണം എന്നാണ് തീർച്ചയായിട്ടും ഈ വിഷയം കാണുമ്പോൾ അല്ലെങ്കിൽ ഇത് പരിശോധിക്കുമ്പോൾ പറയാനുള്ളത്.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.